Thiruvananthapuram ത്ത് കൊലപാതക കേസിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതിയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. നെടുമങ്ങാട് നെട്ട സ്വദേശി സതീഷ് കുമാറാണ് മരിച്ചത്. മൃതദേഹത്തിന് നാല് ദിവസത്തെ പഴക്കമുണ്ട്. ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ ജയിലിൽ കഴിയുകയായിരുന്നു ഇയാൾ. അരുൺ സോളമൻ നൽകും വിശദാംശങ്ങൾ. അരുൺ, എന്താണ് ഈ ആ, ഇയാൾ എങ്ങനെ മരിച്ചു എന്നാണ് പോലീസ് പറയുന്നത്? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
ശ്രുതി, ഇന്ന് പുലർച്ചെയാണ് ഈ നമ്മുടെ നെടുമങ്ങാട് നെട്ട സ്വദേശിയായിട്ടുള്ള സതീഷ് കുമാറിനെ വീടിന്റെ ഹാളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അടുത്ത ബന്ധുവാണ് ഇയാളെ കാണാനില്ല എന്നുള്ള കാരണത്താൽ രണ്ടു ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ അടുക്കള വാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. ഈ അടുക്കള വാതിൽ വഴിയാണ് ബന്ധു വീടിനുള്ളിൽ പ്രവേശിച്ചത്. അപ്പോഴാണ് ഈ ഹാളിൽ ഇദ്ദേഹത്തിന്റെ മൃതദേഹം അഴുകിയ നിലയിൽ കാണപ്പെട്ടത്. നിലവിൽ ഇപ്പോൾ നെടുമങ്ങാട് പോലീസ് എത്തി ഇദ്ദേഹത്തിന്റെ മൃതദേഹം ജില്ലാ ആശുപത്രിയിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഈ പ്രാഥമികമായിട്ടുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ കണ്ടെത്തിയിരിക്കുന്നത് തലയ്ക്ക് മാരകമായിട്ടുള്ള ക്ഷതം ഏറ്റിട്ടുണ്ട്. അപ്പോൾ ഇതിന് പിന്നിലൊരു കൊലപാതക ശ്രമത്തിന്റെ സംശയം ആ പോലീസിന് ഉണ്ട് എന്നുള്ളതാണ് നിലവിൽ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നേരത്തെ ഈ സതീഷ് കുമാർ എന്ന് പറയുന്ന വ്യക്തി ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസ് ജയിലിൽ കഴിയുകയായിരുന്നു. അടുത്തിടെയാണ് ഇദ്ദേഹം ഈ ജാമ്യത്തിലിറങ്ങി ഇപ്പോൾ വീട്ടിൽ ഈ ശരിക്കും ഈ നെട്ട എന്ന് പറയുന്ന സ്ഥലത്ത് താമസിച്ചു വന്നിരുന്നത്. അപ്പോൾ അതിന് പിന്നിലുള്ള എന്തെങ്കിലും വ്യക്തിവൈരാഗ്യങ്ങളാണോ എന്നുള്ള ഒരു കാരണങ്ങളൊക്കെ ഇപ്പോൾ പോലീസ് പരിശോധിച്ച് വരികയാണ്.